ഇപ്പോൾ അലനല്ലൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മെമ്പർ ശ്രീ ബഷീർ നമ്മളോടൊപ്പം ഉണ്ട്. ഉപ്പുകുളത്തെയാണ് ഈ അലനല്ലൂർ പഞ്ചായത്ത് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീ ബഷീർ, ഇപ്പോൾ ഈ ഉപ്പുകുളത്ത് ഉമർ വാൽപ്പറമ്പൻ എന്ന ടാപ്പിംഗ് തൊഴിലാളി മരിച്ച വിവരം താങ്കൾ അറിഞ്ഞു കാണുമല്ലോ.
ആ
വനംവകുപ്പ് ഇത് കാട്ടാന ആക്രമണത്തിലാണ് ഈ മരണം സംഭവിച്ചതെന്ന് ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. പക്ഷെ നാട്ടുകാർ പറയുന്നത് കാട്ടാന ആക്രമണത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും ആ മൃതദേഹം കിടക്കുന്ന ആ സാഹചര്യം നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. താങ്കൾക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഇതിനെക്കുറിച്ച്?
അത് തീർച്ചയായിട്ടും കാട്ടാനയുടെ ചവിട്ടിയിട്ടാണ് ആൾ മരിച്ചിട്ടുള്ളത്. കാരണം ആനയുടെ ആ ഒരു അവിടെ ആന ഒരുപാട് മണ്ണും കാര്യങ്ങളും പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് അവിടെ ആനയുടെ ചവിട്ടും പാടുകളും ഇയാൾ മരിച്ചു കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ അയാൾ പിന്നെ ഉച്ചയ്ക്ക് രാവിലെ അവിടുത്തെ ഒരു ടാപ്പിംഗ് തൊഴിലാളിയും അതുപോലെ തന്നെ നമ്മുടെ ഒരു അവിടെ കർഷകനുമാണ്, കർഷകനായ ആളാണ്. അവിടെ ഏത് സമയത്തും ആനയുടെ ശല്യം കൂടുതലായിട്ടുള്ള പ്രദേശങ്ങളാണ് ഇതൊക്കെ. അത് കർഷകർക്ക് എന്നും നമ്മളിവിടെ അതിന് പിന്നെ സംവിധാനങ്ങൾ വേണമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നും ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് നമ്മുടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ബൗണ്ടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറെ പ്രൈവറ്റ് ഭൂമികളും അതിനുശേഷമാണ് പിന്നെ ഫോറസ്റ്റ് വരുന്നത്. ഇതിനിടയിലായിട്ട് കുറച്ച് പിന്നെ ഫോറസ്റ്റ് സ്ഥലങ്ങളുണ്ട്, അവിടേക്കാണ് ആന ഇറങ്ങി വരുന്നതും ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ആന എപ്പോഴും തമ്പടിക്കാറും. അതുപോലെ ഇത് പിന്നെ വർഷങ്ങളായിട്ട് ഇതിനു മുമ്പും ഒരു പത്ത് വർഷം മുമ്പ് നമ്മളെ ഒരാൾ ഇവിടെ മുസ്തഫ എന്ന് പറയുന്ന ഒരാൾ ഇതിനു മുമ്പും ഇവിടുന്ന് ഈ ഫോറസ്റ്റിന്റെ ഒ പിയുടെ തൊട്ട് മുകളിലായിട്ട് മരണപ്പെട്ട ആളെ മരണപ്പെട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ. ഇതിന് തൊട്ട് മുമ്പ് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് കടുവയുടെ ഒരു അക്രമം ഉണ്ടായിട്ട് ഹുസൈൻ എന്ന ഒരാൾക്കും പരിക്ക് പിന്നെ മുറിവും പരിക്കുകളും സംഭവിച്ചതാണ്. അങ്ങനെ പല തവണകളായി വന്യജീവിയുടെ ശല്യം ഞങ്ങൾ കൊണ്ടിരിക്കുന്ന പ്രദേശമാണിത്.
ആ, അതായത് ഇതൊരു വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഇടമാണല്ലോ. ഉപ്പുകുളത്തെ ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യം ഉണ്ട് എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്ന സ്ഥലമാണെന്ന് ഞങ്ങളുടെ പ്രതിനിധി പറഞ്ഞു. ഇതിന് ഈ മതിയായ ഒരു സുരക്ഷയൊന്നും വനംവകുപ്പ് ഒതു ഒരുക്കുന്നില്ലേ? അങ്ങനെ ഒരു ആക്ഷേപം നിങ്ങൾക്കുണ്ടോ?
ആ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതിന് നമ്മൾ പല തവണകളായിട്ട് നമ്മൾ ഫെൻസിങ് ചെയ്യണം, പല തവണകളായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. എന്നാൽ അതിന് വേണ്ട സംവിധാനങ്ങളോട് ഇവിടെ ചെയ്യുന്നില്ല. എന്താണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് പതിനാല് കിലോമീറ്റർ ഫെൻസിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളെ കഴിഞ്ഞ പിന്നെ ജനജാഗ്രത സമിതി കൂടിയ സമയത്തൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നാല് ആനകൾ ഇവിടെ ജനവാസ മേഖലയിലൂടെ കടന്നുപോയൊരു സാഹചര്യം തൊട്ട് ദിവസം കഴിഞ്ഞ പിന്നെ വെള്ളിയാഴ്ചയാണ് ആ സംഭവം ഇവിടെ തൊട്ടടുത്ത പ്രദേശത്തുണ്ടായത്. ജനവാസ മേഖലയിലൂടെ രണ്ട് ആനകൾ കടന്നു പോവുകയും രണ്ട് ആനകളുടെ ഒരു ജനവാസ മേഖലയിൽ തമ്പടിക്കുകയും അത് പിന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റും കാര്യങ്ങൾ അവർ എത്തിയിട്ടാണ് അതിനെ തുരത്തിയത്. ഒരു പല തവണകളായി ഇവിടെ കാട്ടാനയുടെ അക്രമം നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്.
ബഷീർ, ഇപ്പോൾ ബഷീർ തന്നെ പറയുന്നത് ഇത് കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായ മരണമാണെന്ന്. പിന്നെ എന്താണ് വനംവകുപ്പിന് ഇത് സ്ഥിരീകരിക്കാൻ ഇത്ര താമസം?
അതെ, ഇല്ല, സ്ഥിരീകരണം ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് അംഗങ്ങളോട് എത്തിയിട്ടില്ല. അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ്, പിന്നെ ഡി എഫ് ഒ, അതുപോലുള്ള അംഗങ്ങൾ, റേഞ്ചർ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് എത്തിപ്പെടാനൊരു പ്രയാസം, രണ്ട് കിലോമീറ്ററോളം വാഹനത്തിൽ ഫോർ വീല് വണ്ടിയിൽ സഞ്ചരിച്ചിട്ട് വേണം. ഓഫ് റോഡാണ് കുറേ സ്ഥലങ്ങൾ, അങ്ങനെ സഞ്ചരിച്ചിട്ട് വേണം മുകളിലെത്താൻ. പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുകളിലേക്ക്.
ശരി, ടാപ്പിംഗ് തൊഴിലാളി കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഉപ്പുകുളത്ത് ആണ് ടാപ്പിംഗ് തൊഴിലാളി മരിച്ച ടാപ്പിംഗ് തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കാട്ടാന ആക്രമണത്തിലാണ് ഈ മരണം എന്ന സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷമായിരിക്കും ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുക.
ആ ടാപ്പിംഗ് തൊഴിലാളിയായ ഉമർ വാൽപ്പറമ്പനാണ് കാട്ടാന ആക്രമണത്തിൽ എന്ന് സംശയിക്കുന്ന ആ രീതിയിൽ ആ ആക്രമണത്തിൽ മരിച്ചിരിക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ, അലനല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മെമ്പർ ശ്രീ ബഷീറാണ് നമ്മളോട് സംസാരിച്ചത്.